Hi friends, this is Somasekharan from Home Concepts. ഇന്ന് നമ്മൾ ഒരു പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ സാധാരണയായിട്ട് ഒരു വീട് വയ്ക്കുകയാണെങ്കിൽ, നമുക്ക് ഒരു വീട് നിർമ്മിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് അതിനെ ബേസ് ചെയ്യാനുള്ള ഒരു പ്ലാൻ വരയ്ക്കുകയാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത്. നമ്മളൊരു പ്ലാൻ പ്രിപ്പയർ ചെയ്യുമ്പം സാധാരണ നമ്മൾ പല രീതിയിൽ നമ്മൾ പലരെയും സമീപിക്കാറുണ്ട്. ഇപ്പം ചിലർ ആർക്കിടെക്റ്റിനെ സമീപിക്കും, ചിലർ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സിനെ സമീപിക്കും. ഇനി അതോ അതൊന്നുമല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു മേശിരിയോട് നമ്മൾ പറയും, നമ്മളുടെ ഐഡിയാസ് ഇന്നതാണ്, നമ്മൾ അതനുസരിച്ച് നമുക്ക് ഒരു വീട് നിർമ്മിക്കണമെന്ന്. ഇത് മൂന്ന് നാല് ലെവലിലുള്ള ആൾക്കാരുടെ ഡിഫറൻസിലാണ് നമ്മൾ ഈ പറയുന്നത്. ഇപ്പം നമുക്കറിയാം, സാമ്പത്തികം ഉയർന്ന നിലയിലുള്ളവർ അല്ലെങ്കിൽ ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് മുകളിലേക്കുള്ള വീടുകളെല്ലാം നമ്മൾക്കറിയാം ആർക്കിടെക്റ്റ് വെച്ച് വീട് പ്ലാൻ എല്ലാം ചെയ്ത് അതിൻ്റെ നിർമ്മാണം തുടങ്ങുന്നത്. ഇവിടെ നമുക്കറിയാം, ചില ആൾക്കാർ അല്ലെങ്കിൽ ഒരു പ്ലാനും വരയ്ക്കാതെ നമ്മൾ വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യും. അത് ചില സമയങ്ങളിൽ നമുക്കറിയാം, ഒരു മേശിരിയോ അല്ലെങ്കിൽ അങ്ങനെ ആരോടെങ്കിലും പറഞ്ഞ് നമ്മുടെ ഐഡിയാസ് അവരോട് പറഞ്ഞതിന് ശേഷമായിരിക്കും വീടിൻ്റെ പണി തുടങ്ങുന്നത്. അപ്പോൾ ഈ പണി തുടങ്ങിയതിന് ശേഷമായിരിക്കും നമുക്ക് പലപ്പോഴും വീടിൻ്റെ നിർമ്മാണത്തിൽ നമുക്ക് തൃപ്തി വരാതിരിക്കുകയും നമ്മൾ വീണ്ടും അത് ആ ബേസ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഫൗണ്ടേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നമ്മൾ എക്സ്റ്റൻഷൻ ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും. ഇതിനെല്ലാം ഒരു പരിഹാരം എന്ന നിലയിൽ നമ്മൾ എപ്പോൾ വീട് വയ്ക്കുക വെച്ചാലും അല്ലെങ്കിൽ നമ്മൾ എപ്പോൾ വീടിൻ്റെ നിർമ്മാണം തുടങ്ങാൻ തീരുമാനിക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഒരു പ്ലാൻ പ്രിപ്പയർ ചെയ്തിരിക്കണം. അത് ആ പ്ലാനിൽ തന്നെ നമുക്കറിയാം, സാധാരണ ഒരു ബേസ് ലേഔട്ട് മാത്രം പ്രിപ്പയർ ചെയ്യാതെ ഇരിക്കുക. നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഒരു പാർട്ടീഷൻ അല്ലെങ്കിൽ ഒരു ഫ്ലോർ ലേഔട്ട് ഉണ്ടായിരിക്കണം. അതായത് നമ്മുടെ പാർട്ടീഷൻസ് എവിടൊക്കെയാണ്, അതായത് വാളിൻ്റെ ഡിവൈഡർ എവിടൊക്കെയാണ് വരുന്നത്, എത്ര റൂമുകളുണ്ട് എന്നറിയുവാനായി നമ്മൾ വാൾ ഡിവൈഡ് ചെയ്തുകൊണ്ട് വരയ്ക്കുന്ന ഒരു ഫ്ലോർ ലേഔട്ട് അല്ലെങ്കിൽ ഫ്ലോർ പ്ലാൻ എന്ന് പറയും. അതോടൊപ്പം തന്നെ നമുക്കറിയാം, പലരും ഈ ഒരു ഫ്ലോർ പ്ലാൻ മാത്രം ബേസ് ചെയ്താണ് ഈ വീടിൻ്റെ നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ അത് അവിടെ തീരുന്നില്ല. നമ്മൾ വരയ്ക്കുമ്പോൾ എപ്പോഴും ഒരു ഫർണിച്ചർ ലേഔട്ട് കൂടി പ്രിപ്പയർ ചെയ്യാൻ തയ്യാറാകണം. കാരണം ഫർണിച്ചർ ലേഔട്ടിൽ നമ്മളുടെ ഓരോ റൂമിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് കോട്ട് അല്ലെങ്കിൽ ബെഡ് ഏത് പൊസിഷനിൽ നമുക്കിടാൻ പറ്റും, ആ റൂമിൽ തന്നെ നമ്മുടെ ബെഡ്റൂമിൽ തന്നെ നമുക്ക് വാർഡ്രോബ് ഏത് സൈഡിലായി നമുക്ക് പ്ലേസ് ചെയ്യാം. ഇനി ചിലർ വാസ്തു നോക്കുന്നവരാണെങ്കിൽ നമുക്ക് ബെഡ് ഏത് ദിശയിലേക്ക് നമുക്ക് ബെഡ് ഇടണം, അല്ലെങ്കിൽ വാർഡ്രോബ് ഏത് ദിശയിൽ വെക്കണം, സ്റ്റഡി ടേബിൾ ഉണ്ടെങ്കിൽ ആ സ്റ്റഡി ടേബിൾ ബെഡ്റൂമിൽ ഏത് സൈഡിൽ വെക്കണം. അങ്ങനെ ഇതെല്ലാം കറക്റ്റായി നമുക്ക് പൊസിഷൻ ചെയ്യുവാൻ വേണ്ടി നമുക്ക് ഒരു ഫർണിച്ചർ ലേഔട്ട് നമ്മൾ ഉറപ്പായി തയ്യാറാക്കണം. കാരണം ഈ ഒരു ഫർണിച്ചർ ലേഔട്ടിനെ ബേസ് ചെയ്തായിരിക്കും നമ്മുടെ ഇൻറ്റീരിയർ വർക്കുകൾ നമുക്ക് ചെയ്യുവാൻ സാധിക്കുന്നത്. ഈ ഫർണിച്ചർ ലേഔട്ടിൽ തന്നെയാണ് നമ്മൾ ഇൻറ്റീരിയർ ഐറ്റംസ്, അതായത് kitchen cupboard, wardrobes, dressing units, living room partitions, puja rooms ഉണ്ടെങ്കിൽ പൂജ റൂംസ്, പ്രെയർ യൂണിറ്റ്സ്, അങ്ങനെ എല്ലാ തരത്തിലുള്ള ഇൻറ്റീരിയർ വർക്കുകൾക്കും നമ്മൾ ഈ ഫർണിച്ചർ ലേഔട്ടിനെ കണക്കാക്കിയാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. ഇനി അടുത്തതായി നമ്മൾക്ക് ഒരു ഇലക്ട്രിക്കൽ ലേഔട്ട് ഉണ്ടായിരിക്കണം. ഞാൻ പറയുന്നത് നമ്മൾ എനിക്ക് അറിയാവുന്ന ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഇലക്ട്രിക്കൽ ലേഔട്ട് പ്രിപ്പയർ ചെയ്തിട്ടല്ല വീടിൻ്റെ നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ വീടിന് സമീപത്തായി ആരാണോ ഇലക്ട്രിക്കൽ ചെയ്യുന്ന ആൾക്കാർ, അവരെ കൊണ്ട് നമ്മൾ ഈ ഇലക്ട്രിക്കൽ വർക്ക് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ഹൗസ് ഓണർ ഒരു ഇലക്ട്രിക്കൽ ലേഔട്ട് തയ്യാറാക്കി നമ്മൾ ഈ ഇലക്ട്രിക്കൽ ചെയ്യുന്ന ഇലക്ട്രിക്കൽ കോൺട്രാക്ടർക്ക് കൊടുക്കുകയാണെങ്കിൽ അത് ഈ ഇലക്ട്രിക്കൽ കോൺട്രാക്ടർക്കും എളുപ്പമാണ്, ഹൗസ് ഓണർ എന്ന നിലയിൽ നമ്മൾക്കും വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഈസി ആയിട്ട് വരും. കാരണം ഇത് പറയുവാൻ കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾക്കിപ്പം മാസ്റ്റർ ബെഡ്റൂമിൽ ബെഡ് എവിടെയായിട്ടാണ് വരുന്നത്, അതിൻ്റെ ബെഡിൻ്റെ സ്വിച്ചസ് എവിടെ വേണം, ബെഡിൻ്റെ സൈഡ് ടേബിൾ എവിടെയാണ് വരുന്നത്, ബെഡിൻ്റെ സൈഡ് ടേബിളിൻ്റെ ലൈറ്റ്സ് നമുക്ക് വേണം, റീഡിങ് ലൈറ്റ്സ് വെക്കണം. അതേപോലെ തന്നെ നമ്മുടെ മൊബൈൽ മറ്റുള്ള സാധനങ്ങളൊക്കെ ചാർജ് ചെയ്യുവാനായി നമുക്ക് ഒരു പോർട്ട് വേണം. ഇതിനെല്ലാം ഉപരി നമ്മുടെ ഡ്രസ്സിങ് യൂണിറ്റ് എവിടെയാണ് വരുന്നത്, ഡ്രസ്സിങ് യൂണിറ്റിലെ മിറർ ഏത് ഭാഗത്താണ്, ആ മിററിലേക്ക് നമുക്കൊരു ലൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പോയിൻ്റ് കറക്റ്റായി അവിടെ കൊണ്ടുവരണം. ഇനി ലിവിങ് പാർട്ടീഷൻസിൽ നമുക്ക് കുറച്ച് ലൈറ്റ് പോയിൻറ്റ്സ് ആവശ്യമുണ്ട്, അത് എത്ര ലൈറ്റ് പോയിൻ്റ് ആവശ്യമുണ്ട്, അതെല്ലാം മുൻകൂട്ടി നമ്മൾ തയ്യാറാക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇലക്ട്രിക്കൽ ചെയ്യുന്ന ആൾക്കും അത് വളരെയധികം ഈസി ആയിരിക്കും. വർക്ക് ചെയ്യുന്ന നമ്മൾക്ക് ഹൗസ് ഓണർക്കും ഇലക്ട്രിക്കലിൻ്റെ ചെയ്യുന്ന ആളുമായി ഒരു കോംപ്ലിക്കേഷനോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സംസാരത്തിൻ്റെ ആവശ്യകതയോ ഉണ്ടാവത്തില്ല. കാരണം കൃത്യമായി നമ്മൾ വർക്ക് ചെയ്യുന്നത് ഈ ഇലക്ട്രിക്കൽ ലേഔട്ടിനെ ബേസ് ചെയ്തായിരിക്കും ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ വർക്ക് ചെയ്യുന്നത്.
ഇതോടൊപ്പം തന്നെ നമുക്ക് പ്ലംബിങ്ങിൻ്റെ ഒരു ലേഔട്ടും നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. കാരണം പ്ലംബിംഗ് ഐറ്റംസ്, അതായത് hot water line, cold water line, അങ്ങനെ ബാത്റൂമിലേക്ക് വേണ്ടുന്ന ഫിറ്റിങ്സുകൾ, ഇത്തരത്തിലുള്ള ഒരു പ്ലാനും എലിവേഷനും, അതായത് ബാത്റൂം എലിവേഷൻസ് തയ്യാറാക്കുകയാണെങ്കിൽ ബാത്റൂമിൽ ഏതൊക്കെ ഐറ്റംസാണ് നമുക്ക് വേണ്ടിയത്, അതെന്തൊക്കെയാണ് നമ്മൾക്ക് വേണ്ടിയത്, അങ്ങനെ ഇലക്ട്രിക്കലിൻ്റെ ആൾക്കാരുമായി നമുക്ക് ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാവാതെ അത്തരം ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങും തയ്യാറാക്കാവുന്നതാണ്. പിന്നീട് നമ്മൾക്ക് അടുത്ത ഒരു ലേഔട്ടാണ് സ്ട്രക്ചറൽ ലേഔട്ട്. സ്ട്രക്ചറൽ ലേഔട്ട് നമുക്കറിയാം, ഇവിടങ്ങളിൽ അങ്ങനെ നാട്ടുമ്പുറങ്ങളിലോ അല്ലെങ്കിൽ നമ്മൾ കൊമേഴ്സ്യൽ പർപ്പസിന് മാത്രമേ ഞാൻ കേരളത്തിൽ സ്ട്രക്ചറൽ ലേഔട്ട് ചെയ്ത് കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ സ്ട്രക്ചറൽ ഡീറ്റെയിൽസ് ചെയ്ത് കണ്ടിട്ടുള്ളൂ. നമ്മൾ സ്ട്രക്ചറൽ ലേഔട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ കോൺക്രീറ്റിന് ആവശ്യമായ സ്റ്റീല് അങ്ങനെയുള്ള കാര്യങ്ങളിൽ വ്യക്തമായ ഒരു കാൽക്കുലേഷൻ നമുക്കുണ്ടാവുന്നതാണ്. ഇനി ഇതിനെല്ലാം പുറമെ നമ്മൾ ഒരു ബിൽഡിങ്ങിൻ്റെ പ്ലാൻ വരച്ചു കഴിഞ്ഞാൽ പ്രോപ്പറായി നമ്മൾ അതിനൊരു ബി ഒ ക്യു ഉണ്ടാക്കിയിരിക്കണം. ബി ഒ ക്യു എന്ന് പറഞ്ഞാൽ ബിൽ ഓഫ് ക്വാണ്ടിറ്റീസ്. അതായത് നമ്മൾക്ക് എത്ര രൂപയാണ് നമ്മളുടെ ബഡ്ജറ്റ്, അതിനനുസരിച്ച് തന്നെയാണോ ഈ പ്ലാൻ തയ്യാറാക്കി ഈ പ്ലാൻ ഫിനിഷ് ചെയ്ത് വരുമ്പോഴേക്ക് നമുക്ക് ചിലവാകുന്ന തുക. ഇത് പറയാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കറിയാം, നമ്മളെല്ലാവരും വീട് പണി തുടങ്ങും, പ്ലാൻ വരയ്ക്കും, നമ്മൾ വീട് പണി സ്റ്റാർട്ട് ചെയ്യും. അത് ഏകദേശം ഒരു പ്ലാസ്റ്ററിങ് സ്റ്റേജ് അല്ലെങ്കിൽ ഒരു നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകും. പക്ഷെ പിന്നീട് അങ്ങോട്ട് നമുക്ക് ഇത് വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ഫണ്ട് കണ്ടെത്താൻ കഴിയാതെ വരികയും അവിടം കൊണ്ട് നമ്മൾ വർക്ക് സ്റ്റോപ്പ് ചെയ്യുന്നതുമായ പല ആൾക്കാരെയും നമ്മൾ നേരിൽ കാണാറുണ്ട്. ഈ ഒരു പ്രശ്നം മറികടക്കാനായി നമ്മളുടെ ബഡ്ജറ്റ് എന്താണ്, നമ്മൾക്കാവശ്യമുള്ള സൗകര്യങ്ങൾ എന്തെല്ലാമാണ്, നമ്മളുടെ കയ്യിലുള്ള ബഡ്ജറ്റിനെ പറ്റി നമ്മൾ കോൺട്രാക്ടറോടോ എൻജിനീയറോടോ അല്ലെങ്കിൽ ആർക്കിടെക്റ്റിനോടോ നമ്മൾ വ്യക്തമായി പറയുക. എൻ്റെ ബഡ്ജറ്റ് ഇതാണ്, എനിക്ക് ഈ ബഡ്ജറ്റിൽ നിൽക്കുന്ന ഒരു പ്ലാനാണ് വേണ്ടിയത്, ഈ ബഡ്ജറ്റിൽ എൻ്റെ പണികൾ കൃത്യമായി തീർന്നിരിക്കണം. അപ്പോൾ അതനുസരിച്ച് ആർക്കിടെക്റ്റ് ആയാലും എൻജിനീയേഴ്സ് ആയാലും അതനുസരിച്ച് ഒരു ബിൽ ഓഫ് ക്വാണ്ടിറ്റീസ് ഉണ്ടാക്കുകയും അവർ ഒരു ടോട്ടൽ എസ്റ്റിമേഷൻ എടുത്ത് നമ്മൾക്ക് തരികയും ചെയ്യും. അല്ലാതെ നമുക്കറിയാം, ഇപ്പോൾ പലയിടത്തും നമ്മൾ ചെയ്യുന്ന വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്വയർ ഫീറ്റ് രണ്ടായിരം രൂപ, അല്ലെങ്കിൽ സ്ക്വയർ ഫീറ്റ് രണ്ട് ഇരുന്നൂറ് രൂപ, അല്ലെങ്കിൽ സ്ക്വയർ ഫീറ്റ് രണ്ട് മുന്നൂറ്, എത്രയോ ആയിക്കോട്ടെ. പക്ഷേ നമ്മൾ ഈ ബഡ്ജറ്റ് വെച്ച് പണി തുടങ്ങും. ഈ പണി നമുക്ക് ഈ ബഡ്ജറ്റിൽ നിൽക്കില്ല, ഇതിനപ്പുറത്തും നിൽക്കില്ല.
അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് എത്ര രൂപയാകും ടോട്ടൽ എന്ന് നമുക്കറിയാൻ പറ്റും. ഞാൻ പറഞ്ഞു വരുന്നത് ഇൻറ്റീരിയർ ഫർണിഷിംഗ് ഉൾപ്പെടെയാണ്. ഇൻറ്റീരിയർ ഫർണിഷിംഗ് ഉൾപ്പെടെയാണ്. ഈ രണ്ട് ഇരുന്നൂറ് രണ്ട് മുന്നൂറ് അല്ലെങ്കിൽ റേഞ്ച് കോൺട്രാക്ടേഴ്സോ അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സോ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേജ് വരെ ചെയ്ത് തീർക്കുന്നതിനാണ്. നമുക്കല്ലാതെ വീണ്ടും വർക്കുകൾ നമ്മളുടെ വീടുമായി ബന്ധപ്പെട്ട് വരും. അതായത് ഔട്ട് സൈഡിൽ നമുക്ക് സെപ്റ്റിക് ടാങ്ക് ചിലപ്പോൾ ഇൻക്ലൂഡ് ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ നമുക്ക് ബൗണ്ടറി വാൾ ഉണ്ടായിരിക്കും, അത് ഈ വർക്കിൽ ഇൻക്ലൂഡ് ആയിരിക്കത്തില്ല, അല്ലെങ്കിൽ നമ്മളുടെ ലാൻഡ്സ്കേപ്പിംഗ് വർക്കുകൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യത്തില്ല. അപ്പോൾ നമ്മളുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എല്ലാ വർക്കുകളും തീർത്ത് നമുക്ക് വർക്ക് ഫിനിഷ് ചെയ്ത് നമുക്ക് ഈ വീട്ടിലേക്ക് കയറി താമസിച്ച് നമ്മൾക്ക് പിന്നീടൊരു പണിയും ഇല്ലാതെ വരുന്ന ആ ഒരു ലെവലിലേക്ക് എൻഡ് ഓഫ് വർക്ക്സ് ആയിരിക്കണം നമ്മൾ ഉദ്ദേശിക്കേണ്ടത്. അതിനുള്ള ബഡ്ജറ്റ് ആയിരിക്കണം നമ്മൾ നമ്മളുടെ കയ്യിൽ തയ്യാറാക്കി വെക്കേണ്ടത്. അപ്പോൾ ആ ഒരു ബഡ്ജറ്റിൽ ചെയ്യുമ്പോൾ നമ്മൾ ഉറപ്പായും ഈ ബിൽ ഓഫ് ക്വാണ്ടിറ്റീസ് അല്ലെങ്കിൽ എസ്റ്റിമേഷൻ തയ്യാറാക്കിയിട്ട് വർക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾക്ക് ഇത്തരത്തിൽ ലാസ്റ്റ് മൊമെൻറ്റ് അല്ലെങ്കിൽ വീടിൻ്റെ ഫിനിഷിംഗ് സ്റ്റേജിൽ, നമുക്കറിയാം വീടിൻ്റെ ഫിനിഷിംഗ് സ്റ്റേജിൽ പല സ്ഥലങ്ങളിലും നമുക്ക് ഒരു ക്ലാഷ് ഉണ്ടാവുന്നതായി നമുക്കറിയാം. അത് കോൺട്രാക്ടേഴ്സുമായിട്ടാവട്ടെ, അല്ലെങ്കിൽ എൻജിനീയേഴ്സുമായിട്ടാവട്ടെ, അല്ലെങ്കിൽ മേശിരിമാരുമായിട്ടാവട്ടെ, അത് ഇൻറ്റീരിയർ കോൺട്രാക്ടേഴ്സ്. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ഈ എൻഡ് ഓഫ് വർക്ക്സ് വരുന്ന സമയത്ത് നമുക്ക് ആരുമായി ഒരു ക്ലാഷ് ഉണ്ടാവാതെ നമുക്ക് ഉറപ്പായും നമുക്കൊരു ബിൽ ഓഫ് ക്വാണ്ടിറ്റീസ് ഉണ്ടെങ്കിൽ ആ രീതിയിൽ നമുക്ക് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വർക്ക് നമുക്ക് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്ത് നമുക്ക് താമസം ആരംഭിക്കുവാൻ സാധിക്കും. ഇനി അടുത്തതായി പറയുകയാണെങ്കിൽ നമ്മൾ എഗ്രിമെൻറ്റ് തയ്യാറാക്കണം. ഏത് കോൺട്രാക്ടേഴ്സ് ആയാലും ആരായാലും എത്ര പരിചയമുള്ളവരായാലും നമ്മൾ വർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ അവരുമായി ഒരു എഗ്രിമെൻറ്റ് തയ്യാറാക്കുന്നത് വളരെ നല്ലതാണ്. അത് മിനിമം നമ്മൾ ഒരു ഇരുന്നൂറ് രൂപ പത്രത്തിലോ എന്തിലേലും എഗ്രിമെൻറ്റ് തയ്യാറാക്കി ചെയ്യുന്നത് വളരെയധികം നല്ല ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എഗ്രിമെൻറ്റിൽ നമ്മളുടെ ബഡ്ജറ്റിൽ നമ്മൾ എന്തൊക്കെയാണോ അവരോട് പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ സ്പെസിഫിക്കേഷൻ, അതിൻ്റെ മെറ്റീരിയൽ സ്പെസിഫിക്കേഷൻസ്, വർക്ക് സ്പെസിഫിക്കേഷൻ, കാരണങ്ങളെല്ലാം സ്കോപ്പ് ഓഫ് വർക്ക് എല്ലാം വിശദമായി അതിൽ എഴുതി നമ്മൾ ഇരു കൂട്ടരും സൈൻ ചെയ്ത് മാത്രം വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ തുടങ്ങാൻ തീരുമാനിക്കുക. കാരണം ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പം വർക്ക് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമായിരിക്കും ഹൗസ് ഓണർക്ക് അഭിപ്രായം ഡോറിൻ്റെ ഫ്രെയിം ഞാൻ തേക്കായിരുന്നു പറഞ്ഞിരുന്നത്, കോൺട്രാക്ടേഴ്സ് പറയും ഞാൻ ആഞ്ഞിലിയുടെ തടിയായിരുന്നു പറഞ്ഞിരുന്നത്.
അല്ലെങ്കിൽ ഡോർ ഫ്രെയിം ഞാൻ ഷട്ടർ ഇത് ഇന്നതായിരുന്നു പറഞ്ഞത്, തേക്കായിരുന്നു പറഞ്ഞിരുന്നത്. അങ്ങനെ പല രീതിയിലുള്ള ഇലക്ട്രിക്കൽ ഐറ്റംസ് ഞാൻ ഉദ്ദേശിച്ചിരുന്ന ഇന്ന ബ്രാൻഡ് മെറ്റീരിയലായിരുന്നു. അപ്പോൾ ഹൗസ് ഓണർ പറയും ഞാൻ ഇന്ന ബ്രാൻഡായിരുന്നു ഉദ്ദേശിച്ചത്. അങ്ങനെയുള്ള ക്ലാഷ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിവാക്കാനായി പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്യുന്ന വർക്കിൻ്റെ എ ടു ഇസഡ് സാധനങ്ങൾ നമ്മൾ എഗ്രിമെൻറ്റ് തയ്യാറാക്കി ആ എഗ്രിമെൻറ്റിൽ അക്കമിട്ട് നമ്മൾ എഴുതി അതിൽ വായിച്ചു നോക്കി മാത്രം നമ്മൾ സൈൻ ചെയ്ത് വർക്ക് മുന്നോട്ട് കൊണ്ടുപോവുക. സിമെൻറ്റ് ഏതാണ് യൂസ് ചെയ്യുന്നത്, സിമെൻറ്റൊക്കെ ചിലപ്പോൾ ഒരു ബ്രാൻഡായിട്ട് പല കോൺട്രാക്ടേഴ്സും എഴുതത്തില്ല. കാരണം അവർക്കത് ബുദ്ധിമുട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ ബ്രാൻഡ് സമയത്ത് കിട്ടത്തില്ല. അപ്പോൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ കടയിൽ കാണത്തില്ല. അപ്പോൾ ചില എടുക്കുമ്പോൾ വേറൊരു ബ്രാൻഡായിരിക്കും മറ്റുള്ളൊരു കടയിൽ കാണുന്നത്. ഇപ്പോൾ രാംകോ സിമെൻറ്റ്, അൾട്രാടെക്, അങ്ങനെ ഏത് സിമെൻറ്റ് ആയാലും അവർ ഒന്നോ രണ്ടോ സിമെൻറ്റിൻ്റെ പേരായിരിക്കും എഴുതുന്നത്. അപ്പോൾ അത്തരത്തിൽ വർക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ സാധാരണപ്പെട്ട ആൾക്കാർക്ക് ഒരു വീട് പണി ഒരു വലിയ ഒരു ദുഷ്കരമായി തീരത്തില്ല. നമുക്ക് ആ വീട് പണി മുന്നോട്ട് കൊണ്ടുപോകാനും അത് തീർച്ചയായും നമുക്കത് ഫിനിഷ് ചെയ്യുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ അറിവുകളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എൻ്റെ ഈ സൈറ്റ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ വർക്ക് ചെയ്തുള്ള എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു അറിവ് കിട്ടുന്ന അനുസരിച്ച് പ്രാക്ടിക്കലായി കിട്ടുന്ന അറിവുകളാണ് ഞാൻ നിങ്ങളിലേക്കും പറഞ്ഞു തരുന്നത്. ഈ അറിവുകളെല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ YouTube channel Home Concepts Interiors and Contracting എന്നാണ്. എല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഈ അറിവ് എത്തിച്ചു കൊടുക്കുവാൻ വേണ്ടി ശ്രമിക്കുക. Bye bye. ഇനിയും വേറൊരു വീഡിയോ വീഡിയോയുമായി നമുക്ക് കാണാം. Bye bye.